എത്രയൊക്കെ നമ്മൾ ഈ സൂപ്പർ നാച്ചുറൽ ഫീൽ കൊടുത്താലും ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് വേഷം കഴിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കാൻ സാധിക്കില്ല അല്ലേ?
അതെ, ഒരിക്കലും
ഭഗവാൻ ഈ അസുരനെന്നോ ദേവനെന്നോ ഭേദമില്ലാത്തൊരു ചൈതന്യമാണ് ശിവനെന്ന് പൊതുവിൽ നമ്മൾ എല്ലായിടത്തും പറയാറുണ്ട്. അപ്പോൾ ഈ കഴുത്തിന് പിടിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, നമ്മളിത് പുറത്തേക്ക് ചിലപ്പോൾ വൊമിറ്റ് ചെയ്യും അല്ലേ?
പോകും. അതെ
അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ഇത് വായ പൊത്തിപ്പിടിച്ചു എന്നൊരു വ്യാഖ്യാനം പല സ്ഥലത്തും പറയാറുണ്ട്. രണ്ട് കാരണം കൊണ്ടും ഈ വിഷം ഇവിടെ കണ്ടത്തിൽ നിൽക്കുകയും ഈ കണ്ടത്തിൽ നീല നിറത്തോടു കൂടി ഭഗവാൻ നീലകണ്ഠനായി മാറി എന്നുള്ളതാണ് പൊതുവിൽ പറയുന്ന കഥ. 364 ദിവസവും ഭഗവാൻ ഉറങ്ങാതെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ, നോക്കിക്കൊണ്ടിരിക്കുന്നു
ഒരു ദിവസം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു.
ഭഗവാൻ
നമ്മുടെ കർമ്മഫലങ്ങളുടെ സ്ഥാനം ഇവിടെയാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ കർമ്മഫലങ്ങളെയാണ് അത്രയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഈ തൊണ്ടയിൽ വെച്ചിരിക്കുന്നത്.
വെച്ച്
അപ്പോൾ ഭഗവാന്റെ ഒരു പ്രത്യേകതയാണ് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ആരോഗ്യവും സ്വന്തം ജീവനവും നോക്കാതെ ഭഗവാൻ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളാണതൊക്കെ. ഈ കുംഭമേള പോലും നടന്നത് ഈ പാലാഴി മഥനമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറയുന്നത്.
ബന്ധപ്പെട്ടിട്ടാണ്.
ഈ സമയത്താണ് ഇത് ഉണ്ടായത് എന്നാണ് പറയുക. ഈ കുംഭമാസം അല്ലെങ്കിൽ മാഘമാസത്തിൻ്റെയൊക്കെ ഈ ഭാഗത്ത് ഒരിക്കലും ഈ ശിവരാത്രിയുടെ അന്ന് മാത്രമല്ല ശിവരാത്രി വ്രതം ഉള്ളത്. ഇത് മൂന്നും ഉണ്ടെങ്കിലേ ഏത് വ്രതവും പൂർത്തിയാകുള്ളൂ. ഈ ശരീരം എന്ന് പറയുന്നത് ഭഗവതിയാണ്. അത് ഭഗവാൻ എപ്പോഴും എൻജോയ് ചെയ്യുന്നത് അമ്മ കൂടെ ഉള്ളപ്പോഴാണ്. അപ്പോൾ അമ്മയുള്ള ക്ഷേത്രങ്ങളിൽ, അമ്മയോട് കൂടിയിട്ടുള്ള ശിവപാർവതി സമേതമായിട്ടുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതിന് വിശേഷം കൂടുതലാണ്. ആ ശിവലിംഗത്തിന് ഈ ഉറങ്ങാതെ ഇരുന്ന് കൂവളത്തല കൊണ്ട് അർച്ചന കഴിച്ച പുണ്യം കൊണ്ട് പുള്ളിക്ക് സ്വർഗം കിട്ടി.
നമസ്കാരം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഭഗവാൻ പരമശിവനെ സ്വന്തമാക്കിയ പാർവതി ദേവിയും ഒരുപാട് അല്ലെങ്കിൽ തന്റെ പാതിയെ പ്രാണനായി സ്നേഹിച്ച പരമശിവനും. ശിവരാത്രി അടുക്കുമ്പോൾ ശിവന്റെയും പാർവതിയുടെയും ഓർമ്മകൾ നമ്മളെല്ലാവരും തേടിയെത്താറുണ്ട്. ഒപ്പം തന്നെ ഒരുപാട് സംശയങ്ങളും. എന്താണ് ശിവരാത്രി? എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത്? എന്തിനാണ് ശിവരാത്രി ദിവസത്തിൽ ഉറക്കമൊഴിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടിക്കൊണ്ടാണ് ദീക്ഷയുടെ ആദ്യത്തെ എപ്പിസോഡ്. ഇന്ന് എനിക്കൊപ്പമുള്ളത് സ്പിരിച്വൽ ഇൻഫ്ലുവൻസറും ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനുമായ vyasan PM ആണ്. vyasan ചേട്ടാ നമസ്കാരം.
നമസ്തേ ശില്പ. സുഖായിരിക്കുന്നു?
ശിവരാത്രിയാണ്, സുഖമായിരിക്കുന്നു.
ഓക്കെ.
ഇപ്പൊ ശിവരാത്രിയാണ്, കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ.
അതെ.
ശിവരാത്രി ആകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്ന സംശയമാണ്, എന്താണ് ശിവരാത്രി, അല്ലെങ്കിൽ ശിവരാത്രിയുടെ പിന്നിലൊരു ഐതിഹ്യം എന്താണ്? കാരണം നമുക്കറിയാം ഒരുപാട് കഥകൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ശിവന്റെയും പാർവതിയും കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ കാളകൂട വിഷം കുടിച്ചതിനെ കുറിച്ചുള്ള കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഇതിൽ ഏതാണ്, അല്ലെങ്കിൽ ഈ കഥകളൊക്കെ ഒന്ന് വിവരിച്ചു തരാമോ?
എല്ലാം ഓരോ സെൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രസമുള്ള കഥകളാണ്. ശിവരാത്രിയുടെ പുറകിലുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കഥ എല്ലാവർക്കും അറിയാം, പാലാഴി മഥനം കഥയാണ് അല്ലേ? ദേവന്മാർക്ക് അവർക്ക് ജരാനരകൾ ഉണ്ടാവുകയും അത് മാറാൻ വേണ്ടി അമൃത് കടയുകയും ചെയ്യുന്ന സമയത്ത് വാസുകി എന്ന് പറയുന്ന സർപ്പത്തിൻ്റെ വായിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് കാളകൂടം എന്ന് പറയുന്ന വിഷമാണ്. ഹാലാസ്യ മഹാത്മ്യത്തിൽ ഈ കഥ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം ആ കാളകൂടം എന്ന് പറയുന്ന വിഷത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ നശിപ്പിച്ച് കളയാനുള്ള അത്രയും ശക്തി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ദേവതകളും ആ ഒരു നിമിഷത്തിൽ പകച്ചു നിൽക്കുന്ന സമയത്താണ് സാക്ഷാൽ മഹാദേവൻ ഒരു തരത്തിലുള്ള പിൻവിളികളും കേൾക്കാതെ ഒന്നും ആലോചിക്കാതെ പറയുമ്പോൾ ഈ പാമ്പിൻ്റെ തലഭാഗം പിടിച്ചിരുന്നത് അസുരന്മാരാണ്, വാൽഭാഗമാണ് ദേവന്മാർ പിടിച്ചിരുന്നത്.
ദേവന്മാർ പിടിച്ച്.
അപ്പോൾ നോക്കൂ, ഭഗവാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഭഗവാൻ ഈ അസുരനെന്നോ ദേവനെന്നോ ഭേദമില്ലാത്തൊരു ചൈതന്യമാണ് ശിവനെന്ന് പൊതുവിൽ നമ്മൾ എല്ലായിടത്തും പറയാറുണ്ട്. അപ്പം അവരും എൻ്റെ മക്കളാണ് എന്ന ഒരു കൺസെപ്റ്റിൽ അവരെ രക്ഷിക്കാനും ഒപ്പം ലോകത്തെ മുഴുവൻ രക്ഷിക്കാനും വേണ്ടി ഭഗവാൻ ചെല്ലുകയും ആ കാളകൂടത്തെ മുഴുവൻ തൻ്റെ വലിയ കൈക്കുമ്പിളുകളിൽ ശേഖരിക്കുകയും ഭഗവാൻ അത് ഭുജിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എത്രയൊക്കെ നമ്മൾ ഈ സൂപ്പർ നാച്ചുറൽ ഫീൽ കൊടുത്താലും ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് വിഷം കഴിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കാൻ സാധിക്കില്ല അല്ലേ?
അതെ, ഒരിക്കലും
അപ്പോൾ അമ്മ ഭഗവാന്റെ കഴുത്തിന് പിടിച്ചു ഈ വിഷം താഴേക്ക് ഇറങ്ങാതിരിക്കാൻ എന്നാണ് പറയുക ഉമാഭഗവതി. അപ്പോൾ ഈ കഴുത്തിന് പിടിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, നമ്മളിത് പുറത്തേക്ക് ചിലപ്പോൾ വൊമിറ്റ് ചെയ്യും അല്ലേ?
പോകും. അതെ
അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ഇത് വായ പൊത്തിപ്പിടിച്ചു എന്നൊരു വ്യാഖ്യാനം പല സ്ഥലത്തും പറയാറുണ്ട്. അപ്പോൾ രണ്ട് കാരണം കൊണ്ടും ഈ വിഷം ഇവിടെ കണ്ടത്തിൽ നിൽക്കുകയും ഈ കണ്ടത്തിൽ നീല നിറത്തോടുകൂടി ഭഗവാൻ നീലകണ്ഠനായി മാറി എന്നുള്ളതാണ് പൊതുവിൽ പറയുന്ന കഥ. അപ്പോൾ ഭഗവാൻ ഈ വിഷം ഭുജിക്കുന്ന സമയത്ത് ഭഗവാൻ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഭഗവാനാണ് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല നമുക്കറിയാം, പക്ഷെ ഒരു ഭാര്യയുടെ സെൻസിൽ അതൊക്കെ ഉണ്ട് എന്നാണല്ലോ പറയുക.
അതെ,
അപ്പൊ ഭഗവാന്റെ ആ ഒരു പ്രയാസങ്ങൾ മാറാൻ വേണ്ടി അന്നേ ദിവസം എല്ലാവരും, ശ്രീ പാർവതി മാത്രമല്ല എല്ലാവരും ഭഗവാന്റെ ആരോഗ്യം പഴയ രീതിയിലാവാൻ വേണ്ടി വ്രതമെടുത്തു, ഉറക്കമൊഴിച്ച് വ്രതമെടുത്തു, പ്രാർത്ഥിച്ചു എന്നാണല്ലോ പറയുന്നത്.
വ്രതമെടുത്തു.
അതിനെ ശിവരാത്രിയായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. പൊതുവിൽ നമ്മൾ പറയും ഈ 364 ദിവസവും ഭഗവാൻ ഉറങ്ങാതെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ, നോക്കിക്കൊണ്ടിരിക്കുന്നു
ഒരു ദിവസം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു.
ഭഗവാൻ.
അപ്പം അത് വലിയൊരു സമർപ്പണമാണ്. നമുക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സിംഗിൾ ഡയറക്ഷൻ ആവരുത്. നമുക്ക് അങ്ങോട്ട് കാര്യങ്ങൾ സംസാരിച്ച് വാങ്ങാനുള്ള ഒരു സോഴ്സ് മാത്രമാവരുത് ഈശ്വരൻ. തിരിച്ച് ഇങ്ങോട്ട് ഭഗവാന് പറയാനുള്ളത് നമ്മൾ കേൾക്കണം, ഭഗവാന് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് എല്ലായിടത്തും പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാരതീയമായിട്ടുള്ള വേർഷനാണ് സത്യം പറഞ്ഞാൽ ശിവരാത്രിയുടെ പുറകിലുള്ള ഏറ്റവും വലിയ കൺസെപ്റ്റ്. ഇതിൻ്റെ ആന്തരികാർത്ഥം കൂടെ എടുക്കണം എന്നാണ്. വെറും കഥകൾ മാത്രം കേട്ടു പോയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റും ഇല്ല. ഈ കാളകൂടം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഈ പാലാഴി മഥനം തന്നെ നമ്മുടെ മനസ്സിനകത്ത് നടക്കുന്ന ഒരു പ്രോസസ്സാണെന്നാണ് പറയുക.
ഒരു ഫൈറ്റ്,
ഒരു ഫൈറ്റാണ്. മീൻ ദേവന്മാരും അസുരന്മാരും രണ്ട് ചിന്തകളെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ സമ്മർദ്ദം, ഈ മനസ്സാണ് ഈ പാലാഴി, അതാണ് ഈ കടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ കടയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം പുറത്തേക്ക് വരിക നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് അല്ലേ? എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരു ബിസിനസ് തുടങ്ങണമെന്നോ ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ ഒക്കെ ആദ്യം ചിലപ്പോൾ പുറത്തേക്ക് വരിക നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ്.
നെഗറ്റീവ്.
ആ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെയാണ് കാളകൂടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ കുറച്ചുകൂടെ ഉയർന്ന തലത്തിൽ മനുഷ്യൻ്റെ കർമ്മഫലങ്ങൾ എന്നും പറയാറുണ്ട്. ഈ കർമ്മഫലങ്ങളാകുന്ന ഈ വിഷത്തെയാണ് ഭഗവാൻ കുടിക്കുന്നത് അല്ലേ? ആ കുടിക്കുന്ന സമയത്ത് അത് തങ്ങി നിൽക്കുന്നത് കഴുത്തിലാണ്. ഈ കഴുത്തിൻ്റെ ഈ സ്ഥാനത്താണ് നമുക്ക് ചക്രങ്ങൾ ശരീരത്തിൽ പറയും. അവിടെ വിശുദ്ധി എന്ന് പറയുന്ന ചക്രമുള്ളത് ഇവിടെയാണ്.
അതെ,
നമ്മുടെ കർമ്മഫലങ്ങളുടെ സ്ഥാനം ഇവിടെയാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ കർമ്മഫലങ്ങളെയാണ് അത്രയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഈ തൊണ്ടയിൽ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നു.
അപ്പോൾ ഭഗവാന്റെ ഒരു പ്രത്യേകതയാണ് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ആരോഗ്യവും സ്വന്തം ജീവനൊന്നും നോക്കാതെ ഭഗവാൻ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളാണതൊക്കെ. ഇത് തന്നെയാണ് നമുക്ക് മഹാവിഷ്ണു ഒരു ആമയുടെ രൂപത്തിൽ താങ്ങി നിർത്തി എന്ന് പറയുന്നതും ഒക്കെ ഇതിന്റെ പല വേർഷൻസാണ്. പക്ഷേ മഹാദേവന്റെ കുറിച്ച് പറയുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു പ്രാധാന്യം കൂടുകയും ഭഗവാന്റെ ഈ ഒരു ആക്ഷൻ കൂടുതലായിട്ട് പ്രശസ്തി നേടുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഒരു കഥ ശിവരാത്രിക്ക് പുറകിലുള്ളത്. രണ്ടാമത് ഈ ശിവന്റെ ഒരു ആവിർഭാവത്തെക്കുറിച്ച് പറയുന്ന ഒരു കഥയുണ്ട്. അത് മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുണ്ടായ ഒരു മത്സരത്തെക്കുറിച്ചാണ്. അവർ ഈ പ്രളയത്തിന് ശേഷം വരുന്നൊരു സമയത്ത്, തുടക്കം, ഈ ലോകത്തിന്റെ തുടക്കമാണ്. ആ സമയത്ത് അവിടെ ഒരു വലിയ അഗ്നിസ്തംഭം കണ്ടു എന്നാണ്. ഈ അഗ്നിസ്തംഭത്തിന്റെ ഉയരം അളക്കാൻ വേണ്ടി ബ്രഹ്മാവ് എനിക്ക് തോന്നുന്നു മുകളിലേക്ക്, അദ്ദേഹം അരയന്നത്തിന്റെ പുറത്തേറി മുകളിലേക്ക് പോകുന്നു. വിഷ്ണു ഒരു പന്നിയുടെ രൂപം ധരിച്ച്, അദ്ദേഹം വരാഹാണല്ലോ, അപ്പൊ താഴത്തേക്ക് പോകുന്നു എന്നാണ്.
അതെ, താഴേക്ക്
ആരാണ് അതിന്റെ ഹൈറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണല്ലോ.
അറ്റം
അപ്പോഴാണ് ഏതോ ഒരു സമയത്ത് ഈ തുമ്പപ്പൂ വന്ന് താഴത്തേക്ക് വരുന്നുണ്ടായിരുന്നെന്നും ആ തുമ്പപ്പൂവിനോട് നീ സാക്ഷി പറയണം, ഞാനിതിന്റെ ഏറ്റവും മുകളിലുള്ള ഭാഗം കണ്ടു എന്ന് സാക്ഷി പറയണമെന്ന് പറയുകയും ബ്രഹ്മാവ് വിജയിച്ചതായിട്ട് ബ്രഹ്മാവിനെ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
പ്രഖ്യാപനം
ആ സമയത്ത് വിഷ്ണു തോൽവി അംഗീകരിക്കുന്നു. അവിടെയാണ് ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് ബ്രഹ്മാവ് ചെയ്തത് ഒരു തെറ്റായ പ്രവൃത്തിയാണെന്ന് പറയുകയും ബ്രഹ്മാവിനെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ ഈ ആവിർഭാവം ഉണ്ടായ ദിവസവും ശിവരാത്രിയായിട്ട് പൊതുവിൽ പറയാറുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ കൂടുതൽ പ്രശസ്തി നേരത്തെ പറഞ്ഞ ഭഗവാന് വേണ്ടി നമ്മളൊരു ദിവസം മാറ്റിവെക്കുക എന്നുള്ളതാണ്. നമുക്ക് 364 ദിവസം ഭഗവാന് വേണ്ടി മാറ്റിവെക്കാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള കൺസെപ്റ്റാണ് ശിവരാത്രിക്ക് പുറകിലുള്ളത്.
ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലുള്ള 14-ാമത്തെ രാത്രിയാണ് ശിവരാത്രിയായിട്ട് വരുന്നത്.
അതെ
ഒരു വർഷത്തിൽ ഒരു 12ഓളം ശിവരാത്രികളുണ്ട് എന്നാണ് പറയുന്നത്.
അതെ.
അതിൽ ഈ ഫെബ്രുവരി മാർച്ച് മാസം, അതാണ് കുംഭമാസം. കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിക്കാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്.
മഹാശിവരാത്രി. അതെ.
അതെന്താണ് ആ സമയത്താണോ ഈ സംഭവങ്ങൾ നടന്നത്?
നോക്കൂ, ഇപ്പൊ നോക്കൂ, ഈ കുംഭമേള പോലും നടന്നത് ഈ പാലാഴി മഥനമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറയുന്നത്.
ബന്ധപ്പെട്ടിട്ടാണ്.
ഈ സമയത്താണ് അത് ഉണ്ടായത് എന്നാണ് പറയുക, ഈ കുംഭമാസം അല്ലെങ്കിൽ മാഘമാസത്തിന്റെ ഒക്കെ ഈ ഭാഗത്ത്. അപ്പൊ ഈ ഭാഗത്ത് ഉണ്ടാകുന്ന ശിവരാത്രിയാണ് മഹാശിവരാത്രി എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോ എല്ലാ മാസവും ഏകാദശികളുണ്ട്, എല്ലാ മാസവും ഷഷ്ടികളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ മാസവും ശിവരാത്രി ഉണ്ട്, ഈവൻ എല്ലാ മാസവും നവരാത്രി പോലും ഉണ്ട് അല്ലേ?
അതെ.
പ്രഥമ ദ്വിതീയ എന്ന് പറഞ്ഞിട്ടുള്ള 9 ദിവസം നമുക്കുണ്ട്.
അതെ.
പക്ഷെ അതിൽ ചില സമയത്ത് ചില പീരീഡിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വസന്തമാസത്തിൽ വരുന്നതൊക്കെ ആയിട്ടുള്ള നവരാത്രിക്കാണ് മൂകാംബികയിലൊക്കെ പ്രാധാന്യം കൂടുതൽ. നമുക്കിവിടെ വേറെ വേർഷനാണ്. അങ്ങനെ ഓരോ സമയത്തും ചില പെർട്ടിക്കുലർ പീരീഡിലുള്ള ആ സമയത്ത് ഉണ്ടാവുന്ന വിശേഷങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അത്രേ ഉള്ളൂ. അതിന് വലിയ വിശേഷമൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഈ ഒരു ലീല ഉണ്ടായത് ഈ ഒരു സമയത്താണെന്ന് പൊതുവിൽ കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് മഹാശിവരാത്രി, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ ശിവനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ശിവൻ എന്ന് പറയുന്ന ദൈവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വ്രതങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ പ്രദോഷം പോലെയുള്ള വ്രതങ്ങളൊക്കെ നമുക്ക്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ശിവരാത്രി വ്രതത്തെ നമ്മൾ കാണുന്നത്.
അതെ.
പാർവതി ദേവി അനുഷ്ഠിക്കുന്ന വ്രതമായിട്ടാണ് അത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. എങ്ങനെയാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്?
പാർവതീ ദേവി എന്ന് മാത്രമല്ല, ലോകം മുഴുവൻ എന്ന് വെച്ചാൽ ദേവതകളും അസുരന്മാരും ചെറിയ ചരാചരങ്ങൾ പോലും ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണല്ലോ പറയണേ. ലോകം മുഴുവൻ ഒരാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് മാറ്റി നിർത്തി.
അപ്പം അങ്ങനെയുള്ളൊരു ദിവസം. അപ്പം പൊതുവിൽ നമ്മൾ പറയുക ഈ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വേണ്ടി നമുക്കെല്ലാം അതിൽ കൊണ്ടുപോയി കെട്ടാനാണ് എളുപ്പം.
അതെ
അപ്പോൾ അത് കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആവുന്നതാണ് ഞാൻ പൊതുവിൽ പറയാറുള്ളത്.
അതെ, നല്ല ഭാര്യമാരെ കിട്ടാൻ, അല്ലെങ്കിൽ നല്ല ഭാര്യമാരല്ല, നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ.
അതെ, നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ അത് നമ്മൾ പൊതുവിൽ തിരുവാതിരയാണ് അതിനെ കുറച്ചുകൂടെ കണക്ട് ചെയ്ത് പറയാറുള്ളത്. ശിവരാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ ചെയ്തൊരു ആക്റ്റാണ്. തിരുവാതിര നമുക്ക് കുറച്ചുകൂടെ പറയാം, ഭഗവാന്റെ കല്യാണമായിട്ട് കുറെ കൂടെ കണക്റ്റഡ് ആണ്.
കല്യാണം.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ലോക നന്മയ്ക്കായിട്ട് ചെയ്തൊരു ആക്ടിവിറ്റിയുടെ ഒരു സഫറിങ് ഒരാൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്ന് ഒരു വലിയ വിഭാഗം ആൾക്കാർ ഭഗവാനോട് പറഞ്ഞ ദിവസമായിട്ടാണ് കണക്കാക്കണേ. ഏത് വ്രതവും പോലെ തന്നെ ഇവിടെയും നമുക്ക് അറിയേണ്ട ഒരു കാര്യം, ഒരിക്കലും ഈ ശിവരാത്രിയുടെ അന്ന് മാത്രമല്ല ശിവരാത്രി വ്രതം ഉള്ളത്. അത് ഏതാണ്ട് 3 ദിവസമെങ്കിലും മിനിമം നീണ്ടു നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു അനുഷ്ഠാനക്രമമാണത്. അപ്പോൾ ഒന്നാമത് ശിവരാത്രിയുടെ തലേന്ന്, ശിവരാത്രിയുടെ അന്ന്, ശിവരാത്രിയുടെ പിറ്റേ ദിവസം. ആ പിറ്റേ ദിവസം തിഥി കഴിയുന്നത് വരെ എത്രയാണോ സമയമുള്ളത് ആ സമയം വരെ വ്രതം എടുക്കണം എന്നുള്ളതാണ്. ഇപ്പൊ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടും ശിവരാത്രി വ്രതം എടുക്കാറുള്ളത്. ഒന്ന് ഒരിക്കൽ സമ്പ്രദായത്തിലെടുക്കും, രണ്ട് ഉപവാസ സമ്പ്രദായത്തിലെടുക്കും. ഒരിക്കൽ സമ്പ്രദായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ മാത്രം അരിഭക്ഷണം കഴിക്കുന്നുള്ളതാണ് നമ്മുടെ കേരളീയമായിട്ടുള്ള ഈ ഒരിക്കൽ, അല്ലേ?
അതെ അതെ,
ശരിക്കും അന്നം ഒഴിവാക്കുക എന്നുള്ളതാണ്, അല്ലാതെ അരി എന്നുള്ള സംഭവമൊക്കെ പിന്നീട് വന്നതാണ്.
അങ്ങനെയാണ് അതിന് ശരിക്കും.
നമുക്കിപ്പോൾ ഗോതമ്പാണ് നമ്മൾ കഴിക്കുക, എന്നിട്ട് അതിന് പകരം ബാക്കിയുള്ള സമയത്ത് വേറെ എന്തെങ്കിലും കഴിക്കും.
അതെ,
അതല്ല ശരിക്കും ഉദ്ദേശിക്കുന്നത്, അന്നം ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഒരു നേരം മാത്രം കഴിക്കുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഒരു നേരവും കഴിക്കുക
ഒരു നേരത്തെ അരിഭക്ഷണം, ഒരു നേരം, നമ്മളിപ്പോൾ പറയുന്നത് ഒരു നേരത്തെ അരിഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ലേ, ബാക്കി ഗോതമ്പാണ്.
അരിഭക്ഷണം? അതെ, ബാക്കി ഗോതമ്പാണ്. ആ,
അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിലുള്ള വിധി എന്ന് പറയുന്നത് ഉപവാസമാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടുള്ള ഭക്ഷണത്തിന്റെ നിയന്ത്രണം, ഒരു തരത്തിലുള്ള ഭക്ഷണം കഴിക്കാതെ എടുക്കുക എന്നുള്ളതാണ്.
ഉപവാസം
എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഈ ഏത് വ്രതമാണെന്നുണ്ടെങ്കിലും 3 തരത്തിലുള്ള ശുദ്ധിയെക്കുറിച്ച് പറയും. ഒന്ന് ശരീരത്തിന്റെ ശുദ്ധി, ഒന്ന് മനസ്സിന്റെ ശുദ്ധി, ഒന്ന് വാക്കിന്റെ ശുദ്ധി. ഇത് മൂന്നും ഉണ്ടെങ്കിലേ ഏത് വ്രതവും പൂർത്തിയാകുള്ളൂ. വാക്ക് നമ്മുടെ സംസാരത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നിടത്തോളം കൺട്രോൾ ചെയ്യുക, മനസ്സ് നല്ല ചിന്തകളെ വെച്ച് കൺട്രോൾ ചെയ്യുക. ശരീരത്തിന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കുളി അല്ലെങ്കിൽ തേവാരം, ഭക്ഷണം, ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് നമ്മൾ ഇന്ന് എന്ത് കഴിക്കുന്നു അതാണ് നമ്മുടെ നാളത്തെ മനസ്സ് എന്ന് പറയും അല്ലേ. അപ്പം നമ്മൾ ഇന്ന് സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ നാളത്തെ മൈൻഡായിട്ട് കൺവേർട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഈ ഭക്ഷണ നിയന്ത്രണം കൂടുതലായിട്ട് പറയുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഉപവാസമാണ് യഥാർത്ഥത്തിൽ ശിവരാത്രിക്കുള്ള ഒരു വിധി. പൂർണ്ണമായിട്ടും ഭക്ഷണം ഒഴിവാക്കി എടുക്കാം. അതിൽ തന്നെ ഏറ്റവും ഉയർന്ന തലം നിർജ്ജലമായിട്ട് എടുക്കാം എന്ന് പറയും. ഭക്ഷണം മാത്രമല്ല, വെള്ളം കൂടെ ഒഴിവാക്കും.
ഒഴിവാക്കാം.
ഇതാണ് ഏറ്റവും മികച്ച രീതി എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും പറയുന്നുണ്ട് നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ മതി. നോക്കൂ, ഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത് നമ്മുടെ പരമാത്മാവായിട്ടുള്ള നമ്മുടെ അന്തരാത്മാവാണെന്നുണ്ടെങ്കിൽ ഈ ശരീരം എന്ന് പറയുന്നത് ഭഗവതിയാണ്, ഉമാ ഭഗവതിയായിട്ടാണ് കണക്കാക്കുക. ശരീരം എന്നുള്ളത് ദേവിയും ആത്മാവ് ഭഗവാനും. ഇവർ രണ്ടുപേരും ചേർന്നിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. സോ അതികഠിനമായിട്ടുള്ള വ്രതങ്ങളെടുത്ത് ഒരു കാരണവശാലും ശരീരത്തെ ക്ലേശിപ്പിക്കരുത്. ക്ലേശിപ്പിക്കുന്നവൻ ഭഗവതിയാണ് നിന്ദിക്കുന്നത്. അതുകൊണ്ട് അവനവന് താങ്ങുന്ന തരത്തിലാണ് വ്രതം എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇതിങ്ങനെ ചെയ്യണം എന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നിർബന്ധിച്ച് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരിക്കൽ സമ്പ്രദായം പറയുന്നത്. ഒരിക്കൽ ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ് എന്ന് പറയുന്നത്. പൊതുവിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒട്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പഴങ്ങൾ മാത്രം കഴിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ പാല് മാത്രം കുടിക്കുക.
കഴിക്കുക,
ഇങ്ങനെയൊക്കെയാണ് ഇത് എടുക്കേണ്ടത്. അല്ലാണ്ട് ഈ നമ്മളെടുക്കുന്ന ഈ അരിഭക്ഷണം ഒരിക്കൽ മാത്രം ബാക്കി രണ്ടു നേരം ഗോതമ്പ് കഴിക്കുന്ന രീതി യഥാർത്ഥത്തിൽ ശരിയല്ല. ഇത് ഭക്ഷണത്തിന് നിയന്ത്രണം മാത്രവുമല്ല വ്രതം എന്നുള്ളത് മനസ്സിലാക്കണം. പ്രധാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിന്റെ ശുദ്ധി അതുകൊണ്ട് നമുക്ക് കിട്ടുന്നുള്ളൂ. വാക്കും മനസ്സുകൂടെ ഒരേപോലെ ആവണം. നമ്മൾ വ്രതം എടുക്കുന്നുണ്ട്, ഫോണിൽ എന്തെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് എത്രത്തോളം പ്യുവറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത് ചിലപ്പോൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പരമാവധി സമയം ക്ഷേത്രങ്ങളിൽ ചെലവഴിക്കണം എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് അവിടുത്തെ അലങ്കാരങ്ങളും അവിടെ നടക്കുന്ന കഥകളും അവിടെയുള്ള ഡിസ്കഷൻസിലും മാത്രമേ നമ്മുടെ മനസ്സ് പോവുള്ളൂ. അപ്പോൾ ഈ മനസ്സ്, ശരീരം, വാക്ക് ഇത് മൂന്നും ശുദ്ധിയായിട്ട് വെക്കാൻ ഒരു പരിധി വരെ ക്ഷേത്രത്തിൽ സമയം ചെലവഴിക്കുന്നതിലൂടെ നമുക്ക് സഹായിക്കും. അതുകൊണ്ടാണ് ഇതിനെ ഉപവാസം എന്നാണല്ലോ പറയണത്. അടുത്തിരിക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം, ഉപവാസം എന്നാണ്.
വാസം
അപ്പൊ ഏതൊരു വ്രതം കൊണ്ടും നമുക്ക് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് ഭഗവാന്റെ അടുത്തിരിക്കാൻ പറ്റുക എന്നാണ്. അത് അമ്പലത്തിൽ പോയിരിക്കുക എന്ന് മാത്രമല്ല, അമ്പലം ചിലപ്പോൾ അടുത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. എവിടെയാണോ നമ്മളിരിക്കുന്നത് അവിടെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുകയും ഈ മൂന്ന് ത്രികരണങ്ങളെ ശുദ്ധമാക്കി വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതാണ്ട് shivaratri വ്രതം പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിക്കും.
വിചാരിക്കുക.
ഏത് രീതിയിൽ എടുക്കണം എന്നുള്ളത് ഓരോരോ ദേശകാല ഭേദങ്ങൾക്കനുസരിച്ച് ഓരോ സ്ഥലത്തും സമ്പ്രദായ വ്യത്യാസങ്ങളുണ്ടാവും. അവിടുത്തെ ഗുരുക്കന്മാർ ഏത് രീതിയാണോ പിന്തുടർന്നു പോരുന്നത് അത് തന്നെ അനുവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം.
ഈ ശിവരാത്രിയുടെ അന്ന് ശിവപാർവതി സമേതനായി അല്ലെങ്കിൽ പാർവതി സമേതനായി ശിവൻ ഇരിക്കുന്ന അമ്പലങ്ങളിലേക്ക് പോകണം, എത്രയോ തവണ പ്രദക്ഷിണം വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആചാരങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
എപ്പോഴും ഭഗവാന് അമ്മയുടെ കൂടെ ഇരിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഭഗവതിയുള്ള സമയത്താണ് ഞാൻ എപ്പോഴും പറയാറുണ്ട് ശിവൻ സക്രിയനാവുന്നത്. ഭഗവാന്റെ ഒരു ഗാർഹസ്ഥ്യം എന്ന് പറയുന്നത് ഭഗവാൻ എപ്പോഴും എൻജോയ് ചെയ്യുന്നത് അമ്മ കൂടെ ഉള്ളപ്പോഴാണ്. അപ്പോൾ അമ്മയുള്ള ക്ഷേത്രങ്ങളിൽ, അമ്മയോട് കൂടിയിട്ടുള്ള ശിവപാർവതി സമേതമായിട്ടുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതിന് വിശേഷം കൂടുതലാണ്. പക്ഷെ അതിനേക്കാട്ടിലുപരിയായിട്ട് ശിവരാത്രിക്ക് പ്രത്യേകിച്ച് പ്രാധാന്യം പറയുന്നത് ഈ കൂവളത്തില കൊണ്ടുള്ള ഭഗവാനുള്ള അർച്ചനയ്ക്ക് വലിയ പ്രാധാന്യം shivaratri ദിവസം ഉണ്ടെന്നാണ് പറയുക. ഏതോ ഒരാൾ മരത്തിൻ്റെ മുകളിൽ കയറി ഒരു shivaratri ദിവസം അയാൾക്ക് എങ്ങനെ നേരം വെളുപ്പിക്കണം എന്നറിയില്ല എന്നാണ് പറഞ്ഞത്. മൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ കാട്ടിൽ. അപ്പം അദ്ദേഹം നേരം വെളുപ്പിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഇരിക്കുകയും ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ആ മരത്തിൻ്റെ ഇലകൾ ഓരോന്നായിട്ട് പറിച്ച് താഴത്തേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. അദ്ദേഹം പിറ്റേ ദിവസം ഇറങ്ങി തിരിച്ചു പോയി. അദ്ദേഹം മരിച്ച സമയത്ത് അദ്ദേഹം സ്വർഗത്തിൽ പോയി അത്രേ.
അപ്പം അദ്ദേഹം സ്വർഗത്തിൽ പോയ സമയത്ത് യമധർമ്മനോട് ചോദിച്ചു തുടങ്ങി, ഞാൻ സാധാരണ രീതിയിൽ കുറേ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവിടെ വരാനുള്ള യാതൊരു ധാരണ എനിക്കില്ല, എന്തുകൊണ്ട് ഞാനിവിടെ വന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, താൻ കയറിയിരുന്ന ദിവസം ശിവരാത്രി ആയിരുന്നു. ഇരുന്ന മരം ഒരു കൂവളത്തിൻ്റെ മരമായിരുന്നു. ആ കൂവളത്തിൻ്റെ മരത്തിൻ്റെ താഴെ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു. അവിടെ ഉറക്കമൊഴിച്ചിരിക്കുകയും ഈ ഇല താഴത്തേക്കിട്ടതൊക്കെ ഒരു ശിവലിംഗത്തിൻ്റെ മുകളിൽ ചെന്ന് വീണു എന്നാണ് പറയുന്നത്. ആ ശിവലിംഗത്തിന് ഈ ഉറങ്ങാതെ ഇരുന്ന് കൂവളത്തില കൊണ്ട് അർച്ചന കഴിച്ച പുണ്യം കൊണ്ട് പുള്ളിക്ക് സ്വർഗം കിട്ടി എന്നാണ് പറയുന്നത്. വേറൊരു അഭിപ്രായം അവിടെ പറയുന്നുണ്ട്, പുള്ളി കുടിക്കാൻ കൊണ്ടുവന്ന കുടം ഉണ്ടായിരുന്നു അത്രേ, അതിൽ ചെറിയൊരു ദ്വാരം വന്ന് അതിൽ നിന്ന് വെള്ളം അറ്റി ധാരയായിട്ട് ഭഗവാൻ വിഗ്രഹത്തിൽ.
ധാരയായി
അപ്പോൾ ധാര നടത്തി അർച്ചന നടത്തിയത് ഉറക്കമൊഴിച്ചു, ഇതുകൊണ്ട് പുണ്യം കിട്ടി എന്നുള്ളതാണ്.
പുണ്യം കിട്ടി.
അപ്പോൾ കൂവളത്തില കൊണ്ടുള്ള അർച്ചന ശിവരാത്രി ദിവസം വളരെയധികം പ്രാധാന്യമാണ്. വില്ലോ പത്രം എന്നാണ് അതിന് പറയുക. ചില സ്ഥലങ്ങളിലൊക്കെ അതുകൊണ്ടുള്ള പൂമൂടലൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന മണ്ണാർക്കാട് അവിടെ ശിവൻകുന്ന് ശിവക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടെ ശിവരാത്രി ദിവസം ഭഗവാന്റെ വിഗ്രഹം മുഴുവൻ കൂവളത്തില കൊണ്ട് മൂടും. ആ പൂമൂടൽ നമ്മൾ ഭഗവതിക്ക് നടത്താറില്ലേ, അതുപോലെ കൂവളത്തില കൊണ്ട് മൂടാറുണ്ട്.
അതെ.